കരൾ രോഗത്താൽ ദുരിതമനുഭവിക്കുകയാണ് തൃശൂർ അടാട്ട് സ്വദേശി രാധാകൃഷ്ണൻ. ജീവിതത്തിലേക്ക് തിരിച്ചെത്താൻ രാധാകൃഷ്ണന് കരൾ മാറ്റിവെച്ചേ മതിയാകൂ. ശസ്ത്രക്രിയയ്ക്കായി 25 ലക്ഷം രൂപ ആവശ്യമുണ്ട്. ജപ്തി നോട്ടീസ് ലഭിച്ച വീട്ടിൽ സുമനസുകളുടെ സഹായം കാത്തു കഴിയുകയാണ് രാധാകൃഷ്ണനും വയോധികരായ മാതാപിതാക്കളും.
തൃശൂർ ശക്തൻ മാർക്കറ്റിൽ ടയർ കച്ചവടക്കാരനായിരുന്നു രാധാകൃഷ്ണൻ. 2 വർഷം മുൻപ് കാലിൽ നീര് വന്ന് ഇരു കാലുകളും അനക്കാൻ പ്രയാസമായി. മെഡിക്കൽ കോളേജിലെത്തി സ്കാനിംഗ് നടത്തിയപ്പോഴാണ് കരൾ രോഗമാണെന്ന് മനസ്സിലായത്. എത്രയും പെട്ടെന്ന് കരൾ മാറ്റിവെക്കാനായിരുന്നു ഡോക്ടർമാരുടെ നിർദ്ദേശം.
ശരീരം മൊത്തം ഓരോ ദിവസം ചെല്ലുന്തോറും വളരെ ക്ഷീണിച്ച് വരികയാണ്. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ എത്രയും പെട്ടെന്ന് മാറ്റി വയ്ക്കണമെന്ന് പറഞ്ഞു, ലിവർ മാറ്റി വയ്ക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അതിന് ഫണ്ടൊന്നും ശരിയായിട്ടില്ല. നമുക്ക് 25 ലക്ഷമാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. നമ്മളവിടെ ബോഡി വർക്കൊക്കെ ചെയ്തിട്ടുള്ളത് നമ്മൾ തിരുവനന്തപുരത്താണ്. സബീർ അലി എന്നാണ് ഡോക്ടറുടെ പേര്. അവിടെയാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. 2 പ്രാവശ്യം അവർ വിളിച്ചു, ലിവർ ശരിയായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ഫണ്ട് ശരിയായിട്ടുണ്ടായിരുന്നില്ല.
അസുഖം ആരംഭിച്ച് 2 വർഷം പിന്നിട്ടിട്ടും ശസ്ത്രക്രിയ നടത്താനായില്ല. പണമാണ് തടസ്സം. 25 ലക്ഷം രൂപയോളം ചിലവ് വരും. അമ്മയും അച്ഛനും ഭാര്യയും 11 വയസ്സുള്ള മകളും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക അത്താണിയാണ് രാധാകൃഷ്ണൻ.
അവൻ്റെ ഭാര്യ, ഞങ്ങൾ രണ്ടെണ്ണം വയസ്സായി. കുടുംബത്തെ ചെലവിന് പാകമില്ല. പിന്നെ സൊസൈറ്റിയിൽ ഭയങ്കര കടം, അവിടെ നിന്നൊന്നും കിട്ടാനുള്ള പാകമില്ല. കുടുംബത്താകെ ബുദ്ധിമുട്ടാണ്. ഒന്നും എടുത്ത് ചെയ്യാനുള്ള കഴിവില്ല.
കച്ചവട ആവശ്യങ്ങൾക്കായി ലോൺ എടുത്തിരുന്നു. രോഗബാധിതനായതിനെ തുടർന്ന് ലോൺ തിരിച്ചടയ്ക്കാനായില്ല. ഇപ്പോൾ വീടും സ്ഥലവും ജപ്തി ഭീഷണിയിലാണ്.
വീട് നമുക്കിപ്പോൾ നമ്മളിത് ലോൺ എടുക്കാൻ നോക്കാമെന്ന് വെച്ചപ്പോൾ ഇത് നമ്മൾ ഫണ്ട് കുറേ ആയിട്ടുണ്ട്. ഇതിൻ്റെ 3 പ്രാവശ്യം നോട്ടീസ് വന്നിട്ടുണ്ടായിരുന്നു, ജപ്തി നോട്ടീസ് വന്നിട്ടുണ്ടായിരുന്നു. 13 ലക്ഷം കൊണ്ട് ഇതുമുണ്ട്. ഇപ്പം നമുക്ക് പുതുക്കിയെടുക്കാൻ പറ്റാത്ത അവസ്ഥയായി. അതുകൊണ്ടിപ്പോൾ വീടും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ശസ്ത്രക്രിയ വൈകുന്നതിനാൽ ശാരീരിക അസ്വസ്ഥതകളാൽ ദുരിതമനുഭവിക്കുകയാണ് രാധാകൃഷ്ണൻ. നാട്ടുകാർ സഹായ സംഘം രൂപീകരിച്ചിരുന്നുവെങ്കിലും ശസ്ത്രക്രിയയ്ക്കായുള്ള പണം കണ്ടെത്താനായില്ല. ജീവിതത്തിലേക്ക് മടങ്ങിയെത്താൻ ഇനി സുമനസ്സുകളുടെ കൈത്താങ്ങ് മാത്രമാണ് ഈ നിർധന കുടുംബത്തിന്റെ പ്രതീക്ഷ. Amrita News, Thrissur.